രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ പ്രതിഷേധം കടുപ്പിച്ച് ബി ജെ പിയിലെ ഉന്നത നേതാക്കൾ. സെക്രട്ടേറിയറ്റ് സമരം ബഹിഷ്കരിച്ച് വി മുരളീധരനും കെ സുരേന്ദ്രനും. ഇരു നേതാക്കളെയും രാജീവ് ചന്ദ്രശേഖർ അവഗണിക്കുന്നു എന്ന് പരാതി. ഇന്നലെ നടന്ന നേതൃയോഗത്തിൽ ഇരുവരെയും പങ്കെടുപ്പിച്ചിരുന്നില്ല. രാജീവ് ചന്ദ്രശേഖറിനോട് ആർ എസ് എസിനും അതൃപ്തി എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ.
രാജീവ് ചന്ദ്രശേഖരന്റെ ഏകാധിപത്യ നിലപാടുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് മുതിർന്ന നേതാക്കൾ ഉയർത്തുന്നത്. പ്രധാന നേതാക്കളെ തുടർച്ചയായി തടയുന്ന രാജീവിന്റെ ശൈലിക്കെതിരെ പാർട്ടിക്കുള്ളിലും വിമർശനം ശക്തമാണ്. പ്രതിഷേധത്തിന്റെ ഭാഗമായി മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ വി മുരളീധരനും കെ സുരേന്ദ്രനും സെക്രട്ടേറിയറ്റ് സമരം ബഹിഷ്കരിച്ചു. ഇരു നേതാക്കളെയും രാജീവ് ചന്ദ്രശേഖർ പൂർണ്ണമായും അവഗണിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന നേതൃയോഗത്തിലേക്ക് മുരളീധരനെയും സുരേന്ദ്രനെയും ക്ഷണിച്ചിരുന്നില്ല. നേരത്തെ തൃശൂരിൽ ചേർന്ന നേതൃയോഗത്തിലും ഇരുവരെയും പങ്കെടുപ്പിച്ചില്ല. മുൻ ഭാരവാഹികളോട് കൂടിയാലോചിക്കാതെയാണ് രാജീവ് ചന്ദ്രശേഖർ തീരുമാനങ്ങളെടുക്കുന്നതെന്ന വിമർശനവും ശക്തമാണ്. എസ് സുരേഷ്, അനൂപ് ആന്റണി, ഷോൺ ജോർജ് എന്നിവർ ചേർന്ന ടീമാണ് രാജീവിനു വേണ്ടി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഇതിൽ എം ടി രമേശ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കും അതൃപ്തിയുണ്ട്. തങ്ങളുടെ അതൃപ്തി മുരളീധരനും സുരേന്ദ്രനും കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിച്ചതായാണ് വിവരം. രാജീവിന്റെ പ്രായോഗികതയില്ലാത്ത രാഷ്ട്രീയ തീരുമാനങ്ങളും കോർപ്പറേറ്റ് നയങ്ങളും ബി ജെ പിയെ തകർക്കുമെന്ന വിമർശനവും ഉയരുന്നുണ്ട്. അതേസമയം ആർ എസ് എസ് നേതൃത്വത്തിനും രാജീവിനെ താൽപ്പര്യമില്ലെന്നും വിവരമുണ്ട്. ആർ എസ് എസിന്റെ നൂറാം വാർഷിക പരിപാടികളെ Kerala B J P promote ചെയ്യുന്നില്ലെന്നാണ് നേതൃത്വത്തിന്റെ പരാതി. ഗ്രൂപ്പ് ഭേദമന്യെയാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ നേതാക്കൾ പടയൊരുക്കം നടത്തുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്ത ഘട്ടത്തിൽ പരിധി വിട്ടുള്ള ഈ ഗ്രൂപ്പ് തർക്കം ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകും. കോഴിക്കോട് നിന്നും പി വി കുട്ടൻ.